ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എണ്ണയിൽ മുക്കി പൊരിച്ചെടുക്കാതെ കിടിലൻ ടേസ്റ്റിൽ ഒരു സ്നാക്സ് ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. മൈദയും മുട്ടയും കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ബീഫോ ചിക്കനോ ഒന്നും വേണ്ട. അതുപോലെ തന്നെ ഈസി ആയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാനും പറ്റും. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി യൂസ് ചെയ്താലും മതി. അപ്പോൾ ഇതൊരു helthy snacks ആകും. മാവ് കുഴച്ച് കഷ്ടപ്പെടേണ്ട ആവശ്യവുമില്ല. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ഇതിനു വേണ്ടിയുള്ള മാവ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറെടുത്ത് ഒന്നര കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിന് പകരം ഗോതമ്പ് പൊടി എടുത്താൽ മതി. അതിനുശേഷം അതിൽ ആവശ്യത്തിന് ഉപ്പും കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് മിക്സിയുടെ ജാർ അടച്ച് കൊടുത്ത് നമുക്കിത് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ മാവ് ബ്ലെൻഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഒരു മിനിറ്റ് ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഇതുപോലെ കിട്ടും. ഇനി കുറച്ച് വെള്ളം ഇതുപോലെ മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതും കൂടി ഈ ബൗളിലോട്ട് ഒഴിച്ച് കൊടുക്കാം. കണ്ടോ, ഈ ഒരു ആണ് മാവിരിക്കേണ്ടത്. ഇനി ഇത് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം ഇതിന് വേണ്ട ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കാം. ഗ്യാസ് സ്റ്റവ് ഓണാക്കി മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ചൂടാക്കുമ്പോൾ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയും ചൂടായി വരുമ്പോൾ മീഡിയം സൈസിലുള്ള മൂന്ന് സവാള ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. കൂടെ കാൽ ടീസ്പൂൺ വീതം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായി മിക്സാക്കി കൊടുക്കാം. ഇനി ഈ ഉള്ളി നന്നായി വാടി വരാൻ വേണ്ടി ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പോഴേ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അര ടീസ്പൂൺ ഉപ്പും കൂടി ഇതിൽ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇത് കുറച്ചൊന്ന് വാടി വന്നപ്പോൾ ഇതിലോട്ട് അര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നന്നായി മിക്സാക്കി കൊടുക്കാം.
ഇടയ്ക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇതിന് വേണ്ടത് മൂന്ന് മുട്ടയാണ്. മുട്ടകൾ ഉള്ളിയുടെ കൂട്ടിലോട്ട് തന്നെ പൊട്ടിച്ച് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. മുട്ടയ്ക്ക് പകരം നിങ്ങളുടെ കയ്യിൽ ചിക്കനോ ബീഫോ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. ഇനി ഈ മുട്ടകൾ മൂന്നും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ഇതുപോലെ മിക്സാക്കി കൊടുക്കാം. ഇത് അടിയിൽ പിടിച്ചു പോകാതിരിക്കാൻ വേണ്ടി ഗ്യാസ് സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വേണം ഇങ്ങനെ മിക്സാക്കി കൊടുക്കാൻ. മിക്സായി വരുമ്പോൾ ദാ ഇതുപോലെയാണ് കിട്ടേണ്ടത്. ഇനി ഇത് നമുക്ക് ഗ്യാസ് സ്റ്റൗവിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു പാൻ വെച്ച് കൊടുക്കണം. ഞാനിപ്പോൾ ദോശയുടെ പാനാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് നന്നായി ചൂടാകുമ്പോൾ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ മാവിൻ്റെ ബാറ്റർ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. മാവ് ദോശയുടെ ഷേപ്പിന് പരത്തി കൊടുക്കണം. ഫസ്റ്റ് ചുടുന്നത് മാത്രം ഇതുപോലെ പരത്തി കൊടുത്താൽ മതിയേ. അതിനുശേഷം ഇത് നന്നായി കുക്കായി വരുമ്പോൾ ഇതിൻ്റെ ഒരു സൈഡിലോട്ട് മുട്ടയുടെയും ഉള്ളിയുടെയും കൂട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി മുട്ടയുടെ കൂട്ട് കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ ദോശയൊന്ന് മടക്കി കൊടുക്കാം. ഇനി ആ മടക്കിൽ കൂടി ഇതുപോലെ ജോയിൻറ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടി മാവിൻ്റെ ബാറ്റർ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള ആ ദോശയുടെ പോർഷനിൽ ഇങ്ങനെ പരത്തി കൊടുക്കാം. ഇനി ഇതും കുക്കായി വരുമ്പോൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ മുട്ടയുടെ കൂട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നേരത്തെ മടക്കി വെച്ച് കൊടുത്ത ആ ദോശ ഇതുപോലെയൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ദാ ഇതുപോലെയാണ് ചെയ്ത് കൊടുക്കാനുള്ളത്. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ മാവിൻ്റെ ബാറ്റർ ഇനിയും ആ മടക്ക് പോർഷനിൽ വെച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ ദോശയുടെ ബാക്കിയുള്ള പോർഷനിൽ ചുറ്റിച്ചെടുക്കണം. നിങ്ങൾക്ക് എത്ര ലെയറാണോ വേണ്ടത് അതിനനുസരിച്ച് മാവും ഒഴിച്ചു കൊടുത്ത് അതിനുശേഷം അതിൻ്റെ മുകളിൽ മുട്ടയുടെ കൂട്ടും ഇട്ട് കൊടുക്കണം.
ഇത് ഈസി ആയിട്ട് തന്നെ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഐറ്റമാണ്. കണ്ടോ, ലാസ്റ്റ് ലെയർ ആയപ്പോൾ ഇതുപോലെ മുട്ടയുടെ കൂട്ടിയിട്ട് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ആ മുട്ടയുടെ മടക്ക് ഇതുപോലെ മടക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ലെയറുകളെല്ലാം കുക്കായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം.
അപ്പോൾ
നല്ല രുചിയിലുള്ള മുട്ട മടക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി കത്തി കൊണ്ട് ഓരോ പീസായിട്ടും കട്ട് ചെയ്തെടുക്കാം.
കട്ട് ചെയ്തെടുക്കുമ്പോൾ
ഓരോ പീസും ലെയറുകൾ പോലെ ഇരിക്കും. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റുമാണ്. ഒരു ടേബിൾ സ്പൂൺ ഓയിൽ മാത്രമേ ഇതിൽ യൂസ് ചെയ്യുന്നുള്ളൂ. അതുപോലെ തന്നെ എണ്ണയിൽ മുക്കി പൊരിച്ചെടുക്കുന്നതുമില്ല. നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ ഒരു ഹെൽത്തി സ്നാക്സുമാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ?
എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.